Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ലൈവിൽ ഇപ്പം കുറച്ച് നേരത്തെ മുന്നേ പവർ ടീമിനോട് മത്സരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടീമിനെ തിരഞ്ഞെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. പവർ ടീം എടുത്ത തീരുമാനത്തോട് ജാൻമണിക്ക് കടുത്ത അതൃപ്തി ഉണ്ടായിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അൻസിബയും ശ്രീരേഖയും ജാസ്മിനൊക്കെ അടങ്ങുന്ന ആ ഒരു ടീമിനെ എടുക്കാത്തതിലാണ് ജാൻമണിക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു നിരാശ വന്നിരിക്കുന്നത്. പൂജയുടെ അടുത്തും ശരണ്യയുടെ അടുത്തും ജാൻമണി മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഫൈനൽ ഡിസിഷൻ പറയുന്നതിന് മുന്നേ ഞാൻ സിബിന്റെ അടുത്ത് പറഞ്ഞിരുന്നു എന്റെ അഭിപ്രായം ഇതാണെന്ന്. അതുപോലും പരിഗണിക്കാൻ അയാൾ തയ്യാറായില്ല എന്ന ഒരു വിഷയമാണ് ജാൻമണി ഇവിടെ ഉന്നയിക്കുന്നത്. പവർ ടീമിൽ തന്നെ അതൃപ്തി ഉണ്ടായി തുടങ്ങിയെന്നാണ് ഇതിനർത്ഥം. ഈ ഒരു ടാസ്കിൽ ജാൻമണി നെക്സ്റ്റ് ടീമിന് പകരം ടണൽ ടീമിനെയായിരുന്നു ചൂസ് ചെയ്യാൻ വിചാരിച്ചത്. അപ്പോൾ സിബിൻ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ഒരു ടീമിൽ ഇപ്പോഴുള്ളത് ജാസ്മിൻ, ശ്രീരേഖ, അൻസിബ, ശ്രീതു എന്നിവരാണ്. അപ്പം ഈ ഒരു എവിക്ഷനിൽ ഒരുപക്ഷെ ഈ ഒരു എവിക്ഷനിൽ ശ്രീരേഖയും അൻസിബയും ഔട്ടായി പോവുകയാണെങ്കിൽ ഒരു പക്ഷേ ആ ഒരു ടീമിൽ പിന്നെ അവശേഷിക്കുന്ന രണ്ട് വ്യക്തികൾ ജാസ്മിനും ശ്രീതുവുമാണ്. പിന്നെ അവർ പവർ ടീമിലാണെങ്കിൽ ഉറപ്പായിട്ടും ജാസ്മിന് പുറത്തുനിന്ന് ഒരാളെ അതിലോട്ട് എടുക്കാവുന്നതുമാണ്. ആ ഒരു സാഹചര്യം കൊണ്ടാണ് സിബിൻ വേണ്ട എന്ന് പറയുന്നത്. പക്ഷെ ഉറപ്പായിട്ടും ജാസ്മിൻ പവർ ടീമിൽ കയറി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഗബ്രിയെ എന്തായാലും പവർ ടീമിൽ കയറ്റാൻ എന്തായാലും ജാസ്മിൻ ശ്രമിക്കും. അത് സ്വാഭാവികമാണ്. എന്തായാലും പവർ ടീമിന്റെ ഈ ഒരു തീരുമാനത്തിൽ തന്നെ ജാൻമണി വിള്ളൽ വരുത്തിയത് കൊണ്ട് അടുത്ത എടുക്കുന്ന തീരുമാനങ്ങളിലൊന്നും ഇവരുണ്ടാവില്ല എന്തായാലും.